ആഡൊക്കെ റണ്ണായി തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, SPECIAL 40 എങ്ങനെയാണ് AFM-ലേക്ക് വന്നത് എന്നുള്ളത്. സാറിന് അതിനെപ്പറ്റി എന്താ പറയുക?
അതൊരു ബ്രാൻഡാണ് SPECIAL 40. പക്ഷെ അതിന്റെ ഉള്ളിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കോഴ്സ് ഈ AFM തന്നെയായിരുന്നു. 2030-ഒക്കെ ആകുമ്പോഴേക്കും കേരളത്തിൽ ഒട്ടുമിക്ക കോർപ്പറേറ്റ് കമ്പനികളിലും ഫിനാൻസ് മാനേജേഴ്സായി ഇരിക്കുന്നതൊക്കെ ചിലപ്പം SPECIAL 40-യിൽ നിന്ന് പോകുന്ന കുട്ടികൾ. അത് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയും കൂടിയും ഒരു ഇനോഗ്രേഷൻ പോയപ്പം ക്ലയൻറ്റിന്റെ അടുത്ത് പോയപ്പോഴേ ഞങ്ങളുടെ ആദ്യത്തെ ബാച്ചിലെ 2-3 കുട്ടികളെ കണ്ടപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇമോഷണലി കാണൂലേ, അതായത് ആൾക്കാരുടെ ബോഡി ലാംഗ്വേജ് മാറി, ആൾ മാറി, ആളുടെ ഡ്രസ്സ് മാറി, ആളുടെ പേഴ്സണാലിറ്റി തന്നെ മാറുമ്പോഴേ സോ പ്രൗഡ്.
അതെ,
ഓക്കെ, 2 വർഷം കൊണ്ട് remarkable change on a resource. അപ്പോൾ ഞാൻ ചോദിച്ചു മറ്റുള്ള പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞു, എല്ലാവരും ബിസിയാണ്. ഞങ്ങളുടെ ആദ്യത്തെ ബാച്ചിലുള്ള ആ ഒരു ഫസ്റ്റത്തെ ബാച്ചിലുള്ള കുട്ടികളൊക്കെ എല്ലാവരും busy. End of the day അവർക്ക് ഡ്രൈവ് കിട്ടുന്നു, ഗ്രോത്ത് കാണുന്നു. അത് തന്നെയാണ് ascent to finance manager.
Manage.
AFM എന്ന് പറയുന്നതിന്റെ ഫിനാൻസ് മാനേജർ ആകേണ്ട നിങ്ങളുടെ ജേണി എന്ന് പറയുന്നത് കുറച്ചും കൂടി ഗ്രോത്ത് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിരിക്കും.